വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മീനാക്ഷി അന്തരിച്ചു. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു മീനാക്ഷി. സർജിക്കൽ I C U വിഭാഗത്തിലാണ് മീനാക്ഷി ജോലി ചെയ്തിരുന്നത്. കൊന്നുവഴിയിലാണ് മീനാക്ഷി താമസിച്ചിരുന്നത്. കൊന്നുവഴിയിലെ ഫ്ളാറ്റിലാണ് മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ആശുപത്രിയിൽ എത്താത്തതിനെ തുടർന്ന് മീനാക്ഷിയെ ഫോണിൽ വിളിച്ചു. മറുപടിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയത്. ഫ്ളാറ്റിലുള്ളവർ വിളിച്ചിട്ടും മീനാക്ഷി വാതിൽ തുറന്നിരുന്നില്ല. പിന്നീട് ഫ്ളാറ്റിൻ്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറി നോക്കി. കിടപ്പുമുറിയിലാണ് ഡോക്ടർ മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് പെരുമ്പാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ മീനാക്ഷിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെടുക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡോക്ടർ മീനാക്ഷിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.